ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran Silver Jewellery, Chettuva Road, Chavakkad, Chettuva Road, Vadanappally.
നേരാംവണ്ണം ഭക്ഷണവുമില്ല, ശമ്പളവുമില്ല. ഒരു വർഷം മുൻപ് മാലിദ്വീപിലേക്ക് ഇലക്ട്രിക്കൽ ജോലിക്ക് പോയ മലയാളികൾ ഉൾപ്പെട്ട സംഘം നാട്ടിലേക്ക് മടങ്ങാൻ കഴിയാതെ ദുരിതത്തിൽ. പാവറട്ടി കുണ്ടുകടവ് സ്വദേശികളായ പൈങ്കണ്ണി പറമ്പിൽ വീട്ടിൽ സബീഷ്, മരുതോ വീട്ടിൽ അജുക്കുട്ടൻ, പണിക്കൻ വീട്ടിൽ സുജീഷ് എന്നിവരും ഒഡീഷ സ്വദേശിയായ ഗണേശുമാണ് മാലിദ്വീപിൽ കുടുങ്ങിയത്. 2024 നവംബർ 3-നാണ് നാലുപേരും മാലിദ്വീപിലേക്ക് പോയത്. ദുബായിൽ കോൺട്രാക്ടറായി ജോലി ചെയ്യുന്ന പാവറട്ടി സ്വദേശി ഷഫീറായിരുന്നു നാലുപേരെയും മാലിയിലേക്ക് കൊണ്ടുപോയത്. ആദ്യമാസം കൃത്യമായി ശമ്പളം നൽകിയെങ്കിലും പിന്നീട് വീഴ്ച വരുത്തി. ഇപ്പോൾ ഒരാൾക്ക് 6 മാസവും മറ്റു 3 പേർക്ക് 4 മാസവും ശമ്പളം കുടിശ്ശികയായി. ശമ്പളം ചോദിക്കുമ്പോൾ നൽകാമെന്ന് പറയുന്നതല്ലാതെ യാതൊരു പരിഹാരവും ഉണ്ടാകുന്നില്ലെന്ന് ഇവർ പറയുന്നു. വളരെ ദുരിതത്തിലാണ് തങ്ങളുടെ ജീവിതം. കുടിക്കാൻ ശുദ്ധജലം പോലും ഇപ്പോൾ ലഭിക്കുന്നില്ല. താമസ സ്ഥലത്ത് ഇതുവരെ വൈദ്യുതിയും ലഭിച്ചിട്ടില്ല. ചില നേരത്ത് രാത്രി സമയങ്ങളിൽ ജനറേറ്റർ പ്രവർത്തിപ്പിക്കാനുള്ള സൗകര്യമുണ്ടാകും, അല്ലെങ്കിൽ ഇരുട്ടത്ത് കഴിയേണ്ടി വരും എന്ന് സബീഷ് പറയുന്നു.
ഇപ്പോൾ വന്നിട്ട് ഇപ്പോൾ ഒരു കൊല്ലം, ഒരു വർഷമായി. ഇവിടെ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഞങ്ങൾക്ക്. ഞങ്ങൾക്ക് എങ്ങനെയെങ്കിലും നാട്ടിൽ പോകാനുള്ളൊരു സംവിധാനം നമ്മളെ നാട്ടിലുള്ള എല്ലാവരും കൂടിയിട്ടൊന്ന് ചെയ്തു തരണം ഗവൺമെൻറ്. പിന്നെ 8 മാസത്തോളമായി ഞങ്ങൾക്ക് ഇവിടെ കുടിവെള്ളം ഇല്ലാണ്ടായിട്ട്. ഇവിടുത്തെ പൈപ്പിൽ വെള്ളമാണ് ഞങ്ങളിപ്പോൾ ഇവിടെ യൂസ് ചെയ്യണത്. പിന്നെ 6 മാസത്തോളമായി ഞങ്ങളിപ്പം ഒറീസക്കാരൻ ഒരാളുണ്ട്. 6 മാസത്തോളമായി ആൾക്ക് ശമ്പളം കിട്ടിയിട്ട്. വല്ലപ്പോഴും ഓരോ മാസം ശമ്പളം കിട്ടുക, അങ്ങനെയാണ് ചെയ്യുക. ഇപ്പോൾ എല്ലാം കൂടി 6 മാസത്തോളം അവന് ശമ്പളം കിട്ടാനുണ്ട്. ഞങ്ങൾക്ക് 3 പേർക്കും 4 മാസം ശമ്പളം ബാലൻസ് കിടക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു മാലിക്കാരനാണ് ഞങ്ങൾക്ക് കാര്യങ്ങളൊക്കെ നോക്കിയിരുന്നത്. ഷഫീറാണ് ഞങ്ങളെ കൊണ്ടുപോയത്. അപ്പോൾ മാലിക്കാരനാണ് ഇവിടെയുള്ള കാര്യങ്ങളെല്ലാം നോക്കുക. സിദ്രത്ത് എന്നാണ് ആളുടെ പേര്.
മാലിയിലെ മലയാളികളുടെ സഹായത്താലാണ് പലപ്പോഴും ഭക്ഷണം കഴിക്കുന്നത്. തങ്ങളെ മാലിയിലേക്ക് കൊണ്ടുവന്ന പാവറട്ടി സ്വദേശി ഷഫീറിനെ പലപ്പോഴായി ബന്ധപ്പെട്ടെങ്കിലും പരിഹാരമൊന്നും ഉണ്ടാകുന്നില്ലെന്ന് സബീഷ് പറഞ്ഞു. നാട്ടിലേക്ക് തിരിച്ചു പോകാനുള്ള സൗകര്യമെങ്കിലും ഒരുക്കണമെന്ന് ഇവർ ആവശ്യപ്പെട്ടതോടെ ഇവരിൽ നിന്നും പാസ്പോർട്ടുകൾ വാങ്ങിക്കൊണ്ടുപോയി. ഷഫീർ പറഞ്ഞതനുസരിച്ച് 4 മാസം മുൻപ് മാലി സ്വദേശിയായ ഒരാളാണ് സ്റ്റിക്കർ അടിക്കാനെന്ന് പറഞ്ഞ് പാസ്പോർട്ട് വാങ്ങിക്കൊണ്ടുപോയതെന്ന് സബീഷ് പറഞ്ഞു.
4 മാസം മുൻപ് ഞങ്ങൾ പാസ്പോർട്ട് മേടിച്ചുകൊണ്ടേ.
പാസ്പോർട്ട് മേടിച്ചു കൊണ്ടുപോയത് സ്റ്റിക്കർ അടിക്കാന്ന് പറഞ്ഞിട്ടാണ് കൊണ്ടുപോയത്. ഞങ്ങൾക്ക് ഞങ്ങളെ നാട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് സ്റ്റിക്കർ അടിക്കണം, അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങളെ കയ്യിൽ നിന്ന് പാസ്പോർട്ട് കൊണ്ടുപോയത്. പാസ്പോർട്ട് കൊണ്ടുപോയിട്ട് ഞങ്ങൾ വിളിച്ച് ആളായിട്ട് ലേശം ഒന്ന് ഉടക്കേണ്ടത് വന്നു. അപ്പോൾ അതിന് ശേഷം ആൾ ഞങ്ങൾക്ക് ഫുഡിനുള്ള പൈസയും മറ്റുള്ള കാര്യങ്ങളൊന്നും തരാത്തൊരു സംവിധാനം ഇതിലാണ് ഇപ്പോൾ നടക്കുന്നത്. അപ്പോൾ തൊട്ടടുത്ത് തന്നെ ഒരു ഹോസ്പിറ്റലുണ്ട്, ട്രീ ടോപ്പ് ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞിട്ട്. അവിടുത്തെ 2-3 ചേട്ടന്മാരാണ് ഇപ്പോൾ ഞങ്ങളെ ബുദ്ധിമുട്ട് കണ്ടിട്ട് ഫുഡിനുള്ള പൈസ തരുന്നത്. പിന്നെ ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് നാട്ടിലേക്ക് പോകാനുള്ളൊരു സംവിധാനം.
ഇപ്പോൾ പാസ്പോർട്ടിനെ കുറിച്ച് ചോദിക്കുമ്പോൾ വ്യക്തമായ മറുപടി നൽകുന്നില്ല. കഴിഞ്ഞ ദിവസം ഇന്ത്യൻ എംബസിയുമായി ബന്ധപ്പെട്ടിരുന്നു. ഈ വിവരം അറിഞ്ഞതോടെ പാവറട്ടി സ്വദേശി ഷഫീർ ഇവരുമായി ബന്ധപ്പെടുകയും ഉടൻ തന്നെ നാട്ടിലേക്ക് തിരിച്ചു പോകുന്നതിനുള്ള നടപടിക്രമങ്ങൾ നടത്തുന്നതായി അറിയിക്കുകയും ചെയ്തു. എന്നാൽ ഇപ്പോഴും ഒരു പരിഹാരവും ഉണ്ടായിട്ടില്ല. എങ്ങനെയെങ്കിലും തങ്ങളെ നാട്ടിലെത്തിക്കാനുള്ള നടപടികൾ അധികൃതർ സ്വീകരിക്കണമെന്നാണ് ഈ യുവാക്കളുടെ ആവശ്യം. ഇതിനായി മാലിദ്വീപിൽ കാത്തിരിക്കുകയാണ് ഈ 4 യുവാക്കൾ.
തീരമേഖലയിൽ ഇനി കലയുടെ തിരയേറ്റം. എടക്കഴിയൂരിൽ കലാകളം വാഴുന്ന 4 ദിനങ്ങൾ. കലോത്സവ കാഴ്ചകൾ ഇടമുറിയാതെ നിങ്ങളുടെ സ്വന്തം സർക്കിൾ ലൈവ് ന്യൂസിലൂടെ.
സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ
ആരംഭിക്കാൻ.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.